രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്ലിമിന വിസിറ്റിൻ്റെ ഭാഗമായി ഞങ്ങൾ പതിനാല് മെത്രാന്മാർ ഒന്നിച്ച് അന്ന് ഇപ്പം ഞങ്ങൾ ഒരു ഔദ്യോഗികമായ സന്ദർശനമാണ്, ഔപചാരികത പ്രതീക്ഷിച്ചാണ് പോകുന്നത്. പക്ഷെ അദ്ദേഹം വാതുക്കൽ തന്നെ നിന്ന് ഓരോരുത്തരെയും സ്വീകരിച്ച് എല്ലാവരെയും ഇരുത്തിയതിനു ശേഷമാണ് പിതാവ് തന്നെ ഇരുന്നത്. ആദ്യമായി പറഞ്ഞത്, ഇവിടെ വാഷ്റൂമുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ വാഷ്റൂം ഉപയോഗിക്കാം. ഇവിടെ കുടിക്കാൻ വെള്ളമുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളമെടുത്ത് കുടിക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള, ചോദിക്കാനുള്ളതും പറയാനുള്ളതും എല്ലാം പറയാനുള്ള സമയം നമുക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് എന്ന് പറഞ്ഞു. രണ്ടര മണിക്കൂർ നീണ്ടു നിന്ന ആ ഒരു ചർച്ചയുടെ, സംവാദത്തിൻ്റെ, പങ്കുവയ്ക്കലിൻ്റെ ആ ഒരു അനുഭവമാണ്. അദ്ദേഹം ഓരോരുത്തരോടും സംസാരിച്ചു. ഓരോരുത്തരോടും ആദ്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത് കേട്ടു. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാനുള്ള അവസരം നൽകി. ഓരോ ചോദ്യത്തോടും അദ്ദേഹം പ്രതികരിച്ചു, അതിന് ഉത്തരം നൽകി. അവസാനം എല്ലാം കൂടി സംഗ്രഹിച്ച് നമ്മൾ സംസാരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ആദ്ലിമിന വിസിറ്റിൻ്റെ പ്രത്യേകത നമ്മളുടെ രൂപതയുമായി ബന്ധപ്പെട്ട, പ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ട ഔപചാരികമായ കാര്യങ്ങൾ സംസാരിക്കുകയാണ് എന്നുള്ളതാണ് പൊതുവൊരു ധാരണയുള്ളത്. പക്ഷേ ആ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടല്ല, മറിച്ച് സഭയുടെ പൊതുവായ കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ ഉള്ള ഒരവസരമായിട്ടാണ് ആ അവസരത്തെ മാറ്റിയത്. അതോടൊപ്പം പിതാവിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച്, പരിശുദ്ധ പിതാവിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ കൂടി പങ്കുവയ്ക്കാനുള്ള അവസരമുണ്ടായിരുന്നു. ഞാൻ പ്രത്യേകിച്ചും ചോദിച്ചൊരു കാര്യം ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് പരിശുദ്ധ പിതാവ് പുലർത്തുന്ന നിഷ്കളങ്കമായ ഒരു സമീപനം, അതാണ് കൊച്ചുകുട്ടി ഒരു മനോഭാവത്തോടെയാണ് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിൽക്കുന്നത്. അത് അതിനെ സംബന്ധിച്ചാണ്, അമ്മ ബന്ധത്തെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിച്ചത്. എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ള ഒരു കാര്യം അതാണ്.
പരിശുദ്ധ പിതാവ്, നമ്മൾ മാർപ്പാപ്പ എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു ഔപചാരികത, ഈ മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ രൂപത്തെ തൊട്ട് മുത്തുക, അതിന് പ്രത്യേകമായി വന്ദിക്കുക, അങ്ങനെയുള്ള ഒരു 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 ആത്മീയതയുടെ തലത്തിനപ്പുറത്താണ്. എന്നാൽ വളരെ നിഷ്കളങ്കമായി ഒരു കൊച്ചുകുട്ടിയെ പോലെ മാതാവിൻ്റെ സന്നദ്ധിയിൽ നിൽക്കാനും ചില സന്ദർഭങ്ങൾ തൊട്ട് മുത്തി വന്ദിക്കാനും ഒക്കെ തയ്യാറാകുന്ന ആ ഒരു സമീപനമാണ് എനിക്ക് ഒന്നാമതായി പിതാവിനെ പറ്റിയുള്ള ഓർമ്മ അതാണ്. എന്നിട്ട് ഓരോരുത്തരെയും പേഴ്സണലായി കണ്ട് അവർക്ക് ആശീർവാദം നൽകി സമ്മാനം നൽകിയാണ് അന്ന് പറഞ്ഞയച്ചത്. രണ്ടാമത്തെ സന്ദർഭം അദ്ദേഹവുമായി ഇടപെടാനുള്ള സന്ദർഭം ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ സാന്താമാർത്തായിൽ അദ്ദേഹത്തിൻ്റെ ചാപ്പൽ, പേഴ്സണൽ ചാപ്പലിൽ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചുകൊണ്ടാണ്. അത് വളരെ ലളിതമായ ഒരു ഒരു സമീപനമാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. അവിടെയും ഔപചാരികതയില്ല. ആ ഒരു വിശുദ്ധ കുർബാന അർപ്പണത്തിലായാലും അദ്ദേഹം വളരെ ഹ്രസ്വമായിട്ടാണ് സംസാരിച്ചത്. ആ വചനം അല്പമൊന്ന് വ്യാഖ്യാനിച്ച് പങ്കുവെക്കുന്ന എല്ലാ ദിവസവും അത് പതിവുള്ളതാണ്. അതിനുശേഷം ഓരോരുത്തരെയും പേഴ്സണലായി വ്യക്തിപരമായി കണ്ട് അവരോടൊന്നിച്ച് ഫോട്ടോ എടുത്ത് അവരോട് അല്പസമയം സംസാരിച്ചു. എന്നോട് ഏതാണ്ട് പത്തിരുപത് പേര് ഉണ്ടായിരുന്നുള്ളൂ, ഇരുപത് പേര് താഴെ ഉള്ളായിരുന്നാണ് എൻ്റെ ഓർമ്മ. പേഴ്സണലായി സന്ദ എന്താണ് സംസാരിച്ച ആ ഒരു അനുഭവം എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. മൂന്നാമതായി അദ്ദേഹത്തെ കണ്ടത് അദ്ദേഹം പാർക്കുന്ന സാന്താമാർത്തായിൽ തിരുവനന്തപുരം അതിരൂപതയിലുള്ള ഒരു വൈദികനോടൊപ്പം, ആ ഓഫീസിൽ ജോലി ചെയ്യുന്ന വൈദികനോടൊപ്പം ഉച്ചഭക്ഷണത്തിന് അദ്ദേഹത്തിന് ക്ഷണം സ്വീകരിച്ച് ചെന്നതാണ്. അവിടെ ആ ഭക്ഷണ ഹാളിൽ എത്തിയപ്പോൾ പരിശുദ്ധ പിതാവും അവിടെയുണ്ട്. പിതാവ് വന്ന് ഭക്ഷണം എടുത്ത് പിതാവ് പോയിരുന്ന്, അദ്ദേഹത്തിന് ഒരു കൃത്യമായ ഒരു ടേബിളില്ല. അദ്ദേഹം ഒരു ടേബിളിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ ഒരു രീതിയിൽ അത് അകലെ നിന്നുകൊണ്ട് അകലെ നിന്നുകൊണ്ടാണ് കണ്ടത്. ഈ മൂന്ന് സന്ദർഭങ്ങളാണ് കാണാനും ഇടയായ സന്ദർഭങ്ങൾ. ഈ സന്ദർഭങ്ങളിൽ ലഭിച്ച ഒരു അനുഭവം അദ്ദേഹത്തിന് നിഷ്കളങ്കത.
പിതാവേ, ഈ മൂന്ന് സന്ദർഭങ്ങളിലും പൊതുവായി ഞാനിപ്പോൾ കേട്ടത് ഒരു പിതൃസഹജമായ വാത്സല്യം, ഒരു പറ്റേണൽ കെയർ എന്നൊക്കെ നമ്മളെ അറിയില്ലേ, ഒരു ചേർത്ത് പിടിക്കലിൻ്റെ, ഒരു സ്നേഹത്തിൻ്റെ ഊഷ്മളതയുടെ ഈ ഒരു ചൈതന്യം ഉണ്ടല്ലോ, ഈ ഒരു പിതൃസഹജമായ വാത്സല്യവും സ്നേഹവും കരുതലും പൗരസ്ത്യ സഭകളോടും പരിശുദ്ധ പിതാവ് അങ്ങേയറ്റം കാണിക്കുന്നില്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ പൗരസ്ത്യ സഭ സഭയോട് അദ്ദേഹം പുലർത്തിയിട്ടുള്ള പ്രത്യേകമായ ആ ഒരു സ്നേഹവും ആ ഒരു ബന്ധവും അത് സവിശേഷമായിട്ടുള്ള ഒന്നാണ്. ഈ നമ്മളുടെ സിറോ മലബാർ, സിറോ സിറോ മലങ്കര സഭകൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി അറിയാവുന്നതാണ്. നമ്മളുടെ സിനഡിന്റെ തീരുമാനങ്ങളായാലും അതുപോലെ ഉണ്ടാകുന്ന ഏത് കാര്യങ്ങളിലായാലും അപ്പോൾ അപ്പോൾ വേണ്ടത്ര നിർണയം തരാനും തരാനും അതിനോട് വളരെ പോസിറ്റീവായി സമീപിക്കാനും എപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഈ ഈ പൗരസ്ത്യ സഭ അംഗങ്ങളോട് സവിശേഷമായ ഒരു സ്നേഹവും ബന്ധവും പുലർത്തുന്നതായി മെത്രാന്മാരെന്നുള്ള നിലയിലായാലും, പക്ഷെ അദ്ദേഹം കണ്ടു നമ്മുടെ വിശ്വാസികളുടെ കാര്യത്തിലായാലും ആ ഒരു പ്രത്യേകതയും അത് കാണിച്ചിട്ടുണ്ട്. ഈ ഒരു ലിറ്റർജിയുടെ റിച്ച്നെസ് അദ്ദേഹത്തെ സ്പർശിച്ചിട്ടുണ്ട് എന്നുള്ളതുമാണ് പ്രത്യേകിച്ച് എനിക്ക് അത് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്നെ ഈ പത്തനംതിട്ട ഭദ്രാസനത്തിന്റെ അധ്യക്ഷനായി നിയമിച്ച് ഉത്തരവ് ഇട്ടതും പരിശുദ്ധ പിതാവാണ്. ആ ഒരു വ്യക്തിപരമായ കടപ്പാടും എനിക്കുണ്ട്.
സഭയുടെ ലിറ്റർജിയുടെ ആരാധനാക്രമത്തിൻ്റെയൊക്കെ റിച്ച്നെസ് പിതാവ് അതാ പറഞ്ഞല്ലേ, ഈ റിച്ച്നെസ് തനിമയും പൈതൃകവും ഒക്കെ നിലനിർത്തുന്നതിലും പരിപോഷിപ്പിക്കുന്നതിലും എപ്പോഴും ശ്രദ്ധാലുവായിരിക്കണമെന്ന് പരിശുദ്ധ സഭകളോട് എന്നും തന്നെ മാർപ്പാപ്പ പറയുമായിരുന്നു.
അതെ
അതോടൊപ്പം പിതാവ് പിതാവ് K S C B C charismatic കമ്മീഷൻ്റെ മുൻ ചെയർമാനും കൂടിയായിരുന്നല്ലോ. കരിസ്മാറ്റിക് നവീകരണത്തെയും പരിശുദ്ധ പിതാവ് ഹൃദയത്തിൽ ചേർത്തിട്ടുണ്ട്.
അതെ
പ്രത്യേകിച്ച് കാരിസിൻ്റെ രൂപീകരണവും ഒരു അപ്പെക്സ് ശുശ്രൂഷ ബോഡി എന്നുള്ള നിലയിൽ കരിസ്മാറ്റിക് നവീകരണത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച അനുഭവങ്ങളും പിതാവിനില്ലേ?
അതെ തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് ഈ ഈ കരിസ്മാറ്റിക് നവീകരണം ഏതെങ്കിലും ഒരു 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 സമൂഹത്തെ മാത്രം ബാധിക്കുന്ന അല്ലെങ്കിൽ ഒരു ഒരു പ്രസ്ഥാനമായി അതിനെ മാറ്റി നിർത്തുന്നതിന് പകരം ഈ കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിലൂടെ ഉണ്ടായ പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു പ്രകടമായ പ്രവർത്തനം അത് സഭ ഏറ്റുവാങ്ങുക എന്നുള്ളതാണ്. അത് ഓരോ കാലഘട്ടത്തിലുണ്ടാകുന്ന നവീകരണ പ്രസ്ഥാനങ്ങൾ ആ പ്രസ്ഥാനങ്ങളായി നിലനിൽക്കുക എന്നുള്ളതല്ല, മറിച്ച് അതിൻ്റെ നന്മകൾ സഭ സ്വീകരിക്കുക എന്നൊരു കാഴ്ചപ്പാടോടെയാണ്. അപ്പം അത് അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളെ നിജപ്പെടുത്താനും കുറെ കൂടി കൃത്യമാക്കാനും ഏതെങ്കിലും രീതിയിലുള്ള ഇടർച്ചകളിൽ നിന്ന് അതിന് അതിനെ അതിനെ സംരക്ഷിക്കാനുമുള്ള പിതൃസഹജമായ ഒരു ശ്രദ്ധ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇത് പരിശുദ്ധാത്മാവിൻ്റെ വലിയ കാലഘട്ടത്തിന് അനുയോജ്യമായ ഒരു ഇടപെടലാണ് എന്നുള്ള ബോധ്യം പിതാവിനുണ്ടായിരുന്നു. ഈ യുവജന കൂട്ടായ്മകളിലൊക്കെ ആണെങ്കിൽ വലിയ
ദിശാബോധം നൽകുന്നതിലും പരിശുദ്ധ പിതാവ് ശ്രദ്ധിച്ചിരുന്നു അല്ലേ? കരിസ്മാറ്റിക് നവീകരണത്തിന് കൃത്യമായൊരു ദിശാബോധം നൽകാനും സഭയ്ക്കകത്തോട്ട് കൊണ്ടുവരാനും സഭയിൽ ചേർത്ത് നിർത്താനും ഒക്കെയായിട്ട്.
അതെ അതെ അതെ
വളരെ നമ്മൾ നോക്കുമ്പോൾ അതുകൊണ്ടൊരു പരിശുദ്ധ പിതാവിനെ എല്ലാ തരത്തിലും, ഇപ്പം പിതാവ് പറഞ്ഞ പല കാര്യങ്ങളുണ്ടല്ലോ, വ്യക്തിപരമായ പിതാവിൻ്റെ അനുഭവങ്ങൾ, പിതൃസഹജമായ സ്നേഹം, കരുതൽ. രണ്ടാമത് പിതാവ് പറഞ്ഞത് പൗരസ്ത്യ സഭകളോട് കാണിക്കുന്ന കരുതൽ. മൂന്നാമത് പിതാവ് പറഞ്ഞ കരിസ്മാറ്റിക് നവീകരണത്തെ സഭയോട് ചേർത്ത് പിടിക്കൽ. ഇങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒരു വേഴ്സറ്റൈൽ പേഴ്സണാലിറ്റി എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ എല്ലാവർക്കും എല്ലാമായി തീരുന്നൊരു പാപ്പ എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ എപ്രകാരം അത് വായിച്ചെടുക്കാൻ പറ്റും?
അതെ അതെ. അപ്പൊ അത് വാസ്തവത്തിൽ ഈ നമ്മൾ പൂർണ്ണമായ അർത്ഥത്തിൽ പരിശുദ്ധ പിതാവ്, അപ്പൊ പരിശുദ്ധനാണ്, പിതാവാണ്. ആ ഒരു പിന്നെ കാഴ്ചപ്പാടിലൂടെ നമുക്ക് കാണാം. അദ്ദേഹത്തിന്റെ നമ്മൾ അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പരിശുദ്ധി നമ്മളിലേക്ക് പ്രസരിക്കുകയാണ് പ്രസരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഏതെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളല്ല അല്ല മറിച്ച് അല്ലെങ്കിൽ ബുദ്ധിയിൽ നിന്നും ബുദ്ധിയിലേക്കുള്ള കൈമാറ്റമല്ല, മറിച്ച് ഹൃദയത്തിന്റെ നിറവിൽ നിന്നുള്ള ഒരു പങ്കുവയ്ക്കലായി. അത് എനിക്ക് മാത്രമല്ല, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കായാലും അത് അനുഭവിക്കാൻ ഇടയായിത്തീരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഈ അദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് പിതാവ് എന്ന് പറയുമ്പോൾ അത് കത്തോലിക്ക സഭ അംഗങ്ങളുടെ പിതാവ് എന്നുള്ള നിലയിലല്ല, ഈ എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള എല്ലാ ജനവിഭാഗങ്ങൾക്കും ഇപ്പോൾ എന്താണ് ഒരു നഷ്ടബോധമാണ് ഉണ്ടാകാനിടയായി, ഒരു ശൂന്യതയുടെ അനുഭവം ഉണ്ടാകാനിടയായി. കാരണം എന്താണ്? അവർക്കെല്ലാം അവർക്കെല്ലാം അവരുടെ പക്ഷം ചേരുന്ന, അവരുടെ വേണ്ടി നിലപാടുകൾ എടുക്കുന്ന ഒരു പിതാവ് അവർക്കുണ്ടായിരുന്നു എന്നുള്ള ആ ഒരു ബോധ്യം ഉണ്ടായിരുന്നു. ആ ഒരു പിതാവിൻ്റെ സ്വരം നിലച്ചു എന്നുള്ളതാണ് ഈ ഒരു സമഗ്രതയുടെ വ്യക്തിത്വം എന്ന് പറയാമല്ലോ. കാരണം ഒരു സഭാപിതാവ് എന്നുള്ള നിലയിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ സിനഡാലിറ്റിയെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോഴായാലും അല്ലെങ്കിൽ ഒന്നിനെ ഒഴിവാക്കാതെ എല്ലാത്തിനെയും ചേർത്ത് നിർത്തുക, ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സമീപനം എന്നുള്ള കാര്യത്തിലായാലും അത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളിൽ, സമീപനങ്ങളിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അത് ഒരു ഇടയൻ എന്നുള്ള നിലയിൽ, ഒരു സഭയുടെ ഇടയൻ എന്നുള്ള നിലയിൽ എന്നതിനേക്കാൾ ഉപരിയായി ലോകത്തിൻ്റെ ഒരു ഇടയൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അത് ഏറ്റവും അനുഗ്രഹകരമായി നിറവേറ്റാനും പൂർത്തിയാക്കാനും സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് അതേപ്പറ്റി പറയാനുള്ളത്.
ആ പിതാവ് വളരെ മനോഹരമായ ആ വാക്കുകൾ പറഞ്ഞു. പരിശുദ്ധ പിതാവ് എന്ന് പറയുമ്പോൾ പരിശുദ്ധമാണ്, പിതാവാണ്. അതിൻ്റെ ഒരു ഇൻറ്റഗ്രിറ്റി, അതിൻ്റെ സമഗ്രതയിലെയാണ് പിതാവ് നമ്മളോട് സംസാരിച്ചത്. ഇത്രയും സമയം Goodness tv യുടെ പ്രേക്ഷകർക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായിട്ടുള്ള ഈ അനുഭവങ്ങളും അറിവും പങ്കുവച്ചതിന് Goodness tv യുടെ നാമത്തിൽ പിതാവിന് പ്രത്യേകം നന്ദി പറയുന്നു.
Thank you, thank you, thank you.